സുഹൃത്തുക്കളെ, ഊട്ടിയിലാണ്. ഊട്ടിയിൽ പല ആൾക്കാരും എന്നോട് റിസോർട്ട് ചോദിക്കാറുണ്ട്, എപ്പോഴും എന്താ വയനാട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഊട്ടി ഒരുപാട് എൻക്വയറി വരുന്നതാണ്. ഊട്ടി നമുക്ക് അത്ര നല്ല പ്രോപ്പർട്ടികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഊട്ടിയിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ഫാമിലി റിസോർട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. ഊട്ടിയിൽ നിന്ന്, ഊട്ടി ടൗണിൽ നിന്ന് നമ്മൾ കോത്തഗിരി കോടനാട് വഴി പോകുന്ന റൂട്ടിൽ Doddabetta view പോയിന്റിന് നേരെ താഴെയായിട്ട് നല്ലൊരു അടിപൊളി family resort, Vista Suite Resort. Vista Suite റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മാർച്ച് സെക്കൻഡ് വീക്കൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ് ഊട്ടിയിൽ. നമ്മുടെ നാട്ടിൽ നിന്ന് ചൂടിന്ന് നല്ലൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് വേഗം ഊട്ടി കയറിക്കോളി. ഊട്ടി കയറുമ്പോൾ വിളിക്കാൻ മറക്കരുത്. അപ്പോൾ 4 കാറ്റഗറി റൂമുകളാണ് ഇവിടെ ഉള്ളത്. Deluxe, deluxe value view room, പിന്നെ ഒരു പ്രീമിയം കാറ്റഗറി, പിന്നെ നല്ലൊരു ഹണിമൂൺ ഹട്ട്. ഇങ്ങനെയുള്ള 4 കാറ്റഗറി റൂമുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ഒരു വൈബ് എന്താ വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ മോർണിംഗൊക്കെ നല്ലൊരു സൺറൈസ് വ്യൂ നമുക്ക് കിട്ടും. പിന്നെ ഒരു വാല്യൂ വ്യൂ ആണ് നമുക്ക് കിട്ടുക. ഏതായിരുന്നാലും നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറാം, ഇതിൻ്റെ റൂമുകളൊക്കെ പരിചയപ്പെടാം. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന ഇവിടുത്തെ ബേസ് കാറ്റഗറി ഡീലക്സ് റൂമാണ്. ഡീലക്സ് റൂം ആണെങ്കിൽ പോലും നല്ല വിശാലമായിട്ടുള്ള നല്ല വലുപ്പമുള്ള റൂം തന്നെയാണ് ഈ ഒരു കാറ്റഗറിയിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ക്യൂൻ സൈസ് ബെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ കിട്ടും, അങ്ങനെ ആ ഒരു വാല്യൂ വ്യൂ കിട്ടും. പിന്നെ റൂമിലായിരുന്നാലും കെറ്റില്, TV, പിന്നെ ലഗേജ് വെക്കാനുള്ള ഫെസിലിറ്റീസ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വൈഫൈ ഉണ്ട് കേട്ടോ. എല്ലാ റൂമിലും പുറത്തൊക്കെ നമുക്ക് വൈഫൈ അവൈലബിൾ ആണ്. റൂം നല്ല ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള ഒരു റൂം തന്നെയാണ്. പിന്നെ എക്സ്ട്രാ ബെഡ് ഇടാൻ നല്ല വിശാലമായിട്ടുള്ള ഒരു സ്ഥലം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ വാഷ്റൂം സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലക്ഷറി ടൈപ്പ് ഒരു വാഷ്റൂം തന്നെയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഹീറ്റ് വാട്ടറും മറ്റെല്ലാ സൗകര്യങ്ങളും നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്കുള്ള റൂമുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെയാണ് deluxe sunrise valley view room ഉള്ളത്, ഹട്ടുകളുള്ളത്. ഈ പോകുന്ന റോഡാണ് കേട്ടോ, നേരെ പോകുന്ന Doddabetta view പോയിന്റിലേക്ക് പോകുന്ന വഴിയാണിത്. എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ ബാക്ക് സൈഡ് തന്നെ നല്ല ഭംഗിയാണ്. നല്ല പൈൻ വാലിയൊക്കെ നമുക്കിങ്ങനെ ആസ്വദിക്കാൻ പറ്റും. ഏത് സമയത്തും നല്ല കാറ്റും തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ സെക്കൻഡ് കാറ്റഗറി റൂമാണ് ഇവിടുത്തെ second category room, deluxe valley view room. അപ്പോൾ ഡീലക്സ് വാല്യൂ വ്യൂ റൂമിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ഫസ്റ്റ് കാറ്റഗറി ഡീലക്സ് റൂമിൽ കണ്ടിട്ടുള്ള അതുപോലെയുള്ള അതേ ഫെസിലിറ്റിയാണ് ഈ റൂമിൽ കൊടുത്തിട്ടുള്ളത്. TV, പിന്നെ ഈ ഒരു കോർണറിൽ നമുക്ക് ടീ കെറ്റിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഡായി കഴിഞ്ഞാൽ നല്ല സൗകര്യമുള്ള ബെഡും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ ഒരു ചെയർ, ടീ പോട്ട്, അതുപോലെ ലഗേജ് വെക്കാനുള്ള സൗകര്യം, എല്ലാ ഫെസിലിറ്റിയുള്ള നല്ല വലുപ്പമുള്ള നല്ല ഇൻറ്റീരിയറൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുള്ള ഒരു റൂം തന്നെയാണ് deluxe valley view sunrise valley view room. നേരത്തെ കണ്ട ഡീലക്സ് റൂമിനേക്കാൾ ചെറിയൊരു വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ നല്ലൊരു അടിപൊളി ബാൽക്കണിയാണ്. ഈ ഒരു ബാൽക്കണി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുക.
ഇവിടെ നമുക്ക് നേരെ കിട്ടുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലീറ്റ് ഫോറസ്റ്റ് വ്യൂ. പിന്നെ കണ്ടോ നേരെ അങ്ങനെ കിട്ടുന്ന ആ ഒരു വാലിയുടെ വ്യൂ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, വിസ്ത സ്യൂട്ടിലെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള റൂമാണ് ഇവിടുത്തെ ഹട്ട്, ഹണിമൂൺ ഹട്ട്. അപ്പോൾ നമുക്ക് ഹണിമൂൺ ഹട്ടിൻ്റെ ഉള്ളിലൊന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല രീതിയിൽ നല്ലൊരു ബാമ്പൂലാണ് ഈ ഒരു കംപ്ലീറ്റ് ഈ ഒരു ഹട്ട് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ചെറിയൊരു ബഡ്ജറ്റിൽ ഊട്ടിയിൽ ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്നവർക്ക് പറ്റിയ ഒരു റൂം തന്നെയാണ് ഈ ഒരു ഹട്ട് കേട്ടോ. റൂമിൽ എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട്. ഫ്രിഡ്ജ്, ഹീറ്റർ, TV, television, അതുപോലെ തന്നെ ടീ കെറ്റിൽ, അയൺ ചെയ്യാനുള്ള ടേബിള്, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയും ഈ റൂമിൽ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഈ ഒരു റൂമിൽ നിന്നുള്ള ഈ ഒരു കർട്ടൻ മാറ്റി ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു നല്ലൊരു ബാൽക്കണി വ്യൂ കിട്ടുന്നുണ്ട്. നമുക്ക് നേരത്തെ ഡീലക്സ് പ്രീമിയം റൂമിൽ നിന്ന് കിട്ടിയതിനേക്കാൾ കൂടുതൽ നല്ലൊരു അടിപൊളി വ്യൂ തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. കണ്ടോ, ഈ ഒരു വാലിയുടെ കംപ്ലീറ്റ് വ്യൂ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇത് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബാൽക്കണിയിൽ ചെയറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വുഡിൽ സെപ്പറേറ്റ് ചെയ്ത് ഇതിന് അതുപോലെ തന്നെ ഇതിൻ്റെ റൂഫിൽ ഓലയാണ്. ഇതെന്ത് തരത്തിലുള്ള ഓലയെന്നുള്ളത് എനിക്കറിയില്ല. ഓല ഇട്ട് നെറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. ഈ ഹട്ടിൻ്റെ ഉള്ളിലുള്ള വാഷ്റൂമിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു വാഷ്റൂം തന്നെയാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ തേർഡ് കാറ്റഗറി റൂം വരുന്നത്. വിസ്ത സ്യൂട്ട് എന്ന് പറയുന്ന കാറ്റഗറി റൂമാണിത്. നമ്മളെ ഡീലക്സ് സൺറൈസ് വാല്യൂ വ്യൂ റൂമിൻ്റെ അതേ ഫെസിലിറ്റിയും അതേ സംഗതികളൊക്കെ തന്നെയാണ്. ചെറിയൊരു വ്യത്യാസം റൂമിൻ്റെ ഇൻറ്റീരിയറിലും അതുപോലെ തന്നെ ബെഡ് സ്പേസിലും കാര്യങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേറെയുള്ള പ്രത്യേകിച്ചുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് റൂമിൽ നിന്നുള്ള വ്യൂവിൻ്റെ കാര്യത്തിൽ മാത്രമേ നമുക്കൊരു വ്യത്യാസമുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ നേരെ നോക്കുമ്പോൾ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൻ്റെ ടോപ്പാണ് കാണുക. അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് ആ ഒരു വാല്യൂ വ്യൂ കിട്ടുമെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിഡ്സ് പ്ലേ ഏരിയ മറ്റൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റുകയും ചെയ്യും. പിന്നെ നമുക്ക് നിയറസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നത് ഇവിടുത്തെ ഒരു ഫോറസ്റ്റ് വ്യൂ ആണ് കിട്ടുന്നത്. ഇനി ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള ഒരു 10-30 പേർക്കൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ചൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് ഉള്ള ഒരു ഹെവി മെനു തന്നെയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു 100 മീറ്റർ ഇങ്ങോട്ട് നടന്ന് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് നമ്മൾ എത്തുക. നിറയെ പൂക്കളൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു താഴ്വാരത്തിൽ കണ്ടോ, സൂപ്പർ വ്യൂ അല്ലേ ഇവിടുന്ന്. വാവ്, നമുക്ക് പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വ്യൂ ഈ ഒരു സ്പോട്ടിൽ വന്നിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വിസ്താ സൂട്ട് റിസോർട്ടിലുള്ള പ്ലേ ഏരിയ ആണ് നമ്മൾ ഈ കാണുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം നല്ല എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെയാണ് ക്യാമ്പ് ഫയർ, പിന്നെ അതുപോലെ തന്നെ ചെറിയ പാർട്ടിയൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണിത്. പിന്നെ ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ doddabetta view പോയിന്റിന് നേരെ താഴെയായിട്ട് ഇവിടുന്ന് ആകെ 2 കിലോമീറ്റർ ഉള്ളൂ ദൊഡ്ഡബേട്ടയിലേക്ക്. അതുപോലെ തന്നെ ഇവിടുന്ന് കോത്തഗിരി, കോടനാടൊക്കെ പോകാൻ പറ്റുന്ന നല്ല ആക്സസ് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു Vista Suit Resort. നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. പിന്നെ നമുക്ക് ഊട്ടിയിലിപ്പോൾ നല്ല ക്ലൈമറ്റുമാണ്. മാർച്ച് മാസമായിട്ട് പോലും നല്ല സൂപ്പറായിട്ടുള്ള തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ കോട്ടൊക്കെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ റിസോർട്ട് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഫാമിലിക്ക്, അതുപോലെ തന്നെ ഊട്ടിയിൽ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒക്കെ ഒരു ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു ഹണിമൂൺ ഹട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ് vista suit resort. ഈ റിസോർട്ടിൻ്റെ റേറ്റ് ചാർട്ട് വരുന്നത് നമുക്ക് സീസണും ഓഫ് സീസണൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻ ഉണ്ടാവും. ഇപ്പോഴത്തെ ഈ ഒരു ഓഫ് സീസൺ സമയത്ത് ഇപ്പോൾ മാർച്ച് മാസമൊക്കെ ആയതുകൊണ്ട് ചെറിയ റേറ്റൊക്കെ കുറച്ചിട്ടാണ് ഇപ്പോൾ സെല്ല് ചെയ്യുന്നത്. ഇപ്പോൾ 3000, 3500 ആ ഒരു കാറ്റഗറിയിലൊക്കെയാണ് ഇപ്പോൾ സെല്ല് ചെയ്യുന്ന റൂമുകളൊക്കെ, ബേസ് കാറ്റഗറി റൂമുകൾ. സീസൺ ആകുമ്പോൾ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇനി ആരെങ്കിലും ബുക്ക് ചെയ്യാൻ നേരത്തെ എന്നോട് 3000 രൂപയല്ല പറഞ്ഞെന്ന് പറഞ്ഞതിൻ്റെ അടുത്ത് വരാൻ നിൽക്കണ്ട. കാരണം ഇപ്പോഴത്തെ റേറ്റ് അതാണ്. ഇത് സീസൺ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പല പ്രോപ്പർട്ടികളും ഞാൻ റേറ്റ് പറയാത്തത്. കാരണം നമ്മൾ പറയുന്ന സമയത്ത് ഒരു റേറ്റും പിന്നെ പിന്നെ ഒരു സീസണൊക്കെ ആകുമ്പോൾ വേറെ റേറ്റും ആയിരിക്കും. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ വിളിക്കുമ്പോൾ ഏത് റേറ്റിനാണോ നിങ്ങൾക്ക് ഏറ്റവും നല്ല റേറ്റ് കിട്ടുക, അതിന് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള പരിഹാരമാർഗം. അപ്പോൾ നമ്മൾ travel dots vacation planner മുഖേന നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ, ഏത് പ്രോപ്പർട്ടി വിളിക്കുകയാണെങ്കിലും നമ്മുടേതായിട്ടൊരു സ്പെഷ്യൽ റേറ്റ് ഉണ്ട്. ആ സ്പെഷ്യൽ റേറ്റ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വിസ്താ സൂട്ട് റിസോർട്ടിൻ്റെ ബുക്ക് ചെയ്യാൻ നമ്പർ ഇത് താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്ത റിസോർട്ടിൻ്റെ കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.